ആദില, നൂറ, അനുമോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ വള്ളിക്കേസും ഒരുമിച്ച് പിടിച്ചിരുന്നത് ആദിലയും നൂറയും അനുമോളും കൂടിയായിരുന്നു. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ മൂന്നുപേരും തമ്മിൽ തല്ലി പിരിഞ്ഞിട്ടുണ്ട്. അടുക്കളയിൽ നിന്നാണ് തല്ലിന്റെ ആരംഭം. എന്ന് അനുമോൾ അടുക്കള ഭരണം ഏറ്റെടുക്കുന്നോ അന്ന് ഹൗസിൽ തല്ലുറപ്പാണ്. ചോറും പയറുകറിയും അനുമോൾ എല്ലാ മത്സരാർത്ഥികൾക്കും ഈക്വലി ഷെയർ ചെയ്തില്ല. അതാണ് വഴക്കിന്റെ തുടക്കം. തെറ്റ് ചൂണ്ടിക്കാണിച്ചപ്പോൾ അനുമോൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ നൂറയായതുകൊണ്ട് തന്നെ നൂറ ക്യാപ്റ്റന്റെ ഒരു പവർ കാണിച്ചതും അനുമോൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഫ്രണ്ട്സ് ആയതുകൊണ്ട് തന്നെ അനുമോൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ദേഷ്യം വന്നപ്പോൾ രണ്ടു കൂട്ടരും വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. ടോപ്പ് ഫൈവ് കിട്ടിയതിന്റെ അഹങ്കാരമാണ് നൂറ കാണിക്കുന്നതെന്ന് അനുമോൾ. ടോപ്പ് ഫൈവ് തനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് താൻ ഹാർഡ് വർക്ക് ചെയ്ത് ടാസ്ക് ജയിച്ച് നേടിയതാണെന്നാണ് നൂറ പറയുന്നത്. അല്ലാതെ അനുമോളെപ്പോലെ പി ആർ വർക്കിന്റെ ബലത്തിലല്ല ടോപ്പ് ഫൈവ് വരെ എത്തിയതെന്നാണ് നൂറ അനുമോളോട് വാദിക്കുന്നത്. അനുമോളുടെ പുറത്തുള്ള ഫെയിമും സപ്പോർട്ടും കണ്ട് മാത്രമാണ് ആദിലയും നൂറയും ഫ്രണ്ട്ഷിപ്പ് കൂടിയത് എന്നാണ് അനുമോൾ പറയുന്നത്. അങ്ങനെ ഒരാളുടെ ഫെയിമും സപ്പോർട്ടും കണ്ട് മാത്രം കേവലം വോട്ടിനു വേണ്ടി അവരെ താങ്ങി നിൽക്കേണ്ട ഗതികേട് ഞങ്ങൾക്ക് വന്നിട്ടില്ല എന്നാണ് ആദിലയും നൂറയും ഉറപ്പിച്ച് പറയുന്നത്. അനുമോൾ ഈ ഡയലോഗ് മുൻപും പറഞ്ഞിട്ടുണ്ട് ശൈത്യയുടെ കേസിൽ. അനുമോളുടെ ഫെയിം കണ്ടിട്ടാണ് ശൈത്യ കൂട്ടുകൂടാൻ വന്നതെന്ന്. അനുമോൾ ഈ ഡയലോഗ് ആദിലയുടെയും നൂറയുടെയും മേൽ പ്രയോഗിച്ചപ്പോൾ അന്ന് ശൈത്യയായിരുന്നു ശരിയെന്നും അനുമോൾ ഇപ്പോഴും ഫേക്കായാണ് നിൽക്കുന്നതെന്നും ആദില തുറന്നടിച്ചു പറയുന്നുണ്ട്. നിന്റെ ഈ വൃത്തികെട്ട സ്വഭാവം എപ്പോഴെങ്കിലും ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നല്ലോ എന്ന് അനുമോളോട് നൂറ. വഴക്കേതുമാകട്ടെ, പക്ഷേ ദേഷ്യം വരുമ്പോൾ ഇങ്ങനെ വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നത് കേട്ട് നിൽക്കാൻ പ്രേക്ഷകർക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇവരുടെ തല്ല് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ മാറിയേക്കും. പക്ഷേ ഈ വാക്കുകൾ എന്നും അവരുടെ മനസ്സിൽ കിടക്കുന്നതായിരിക്കും. അനുവുമായി തല്ലുപിടിച്ചുകൊണ്ട് തന്നെ ആദില എപ്പിസോഡിൽ കരഞ്ഞു മെഴുകിയിട്ടുണ്ട്.